ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു റവ കേക്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ റവ കേക്ക് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഈ റവ കേക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മെഷർമെൻറ്റ് കപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ 1.5 കപ്പോളം റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതേപോലെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ മിക്സീന്റെ ജാറിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് അടിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അടിച്ചെടുക്കണ്ട, അതായത് നല്ലപോലെ പതപ്പിച്ചെടുക്കണ്ട, ഈ ഒരു പരുവം ആവുന്നവരെ അടിച്ചെടുക്കുക. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ബട്ടറാണ്. ബട്ടർ ഇല്ലാത്തവരാണെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബട്ടറും ചേർത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കും. ഞാൻ അതിലേക്ക് ചേർക്കുന്നത് മാംഗോയുടെ ഒരു ഫ്ലേവറാണ്. നിങ്ങൾക്ക് മാംഗോ എസൻസ് ഇല്ലാത്തവരാണെങ്കിൽ വാനില എസൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നത് ആ ഒരു മുട്ടയുടെ മണമൊക്കെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന റവയിലേക്ക് നമ്മൾ ഈ ഒരു അടിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതേപോലെ ഞാൻ എന്താ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പാലാണ്. കുറേശ്ശെ കുറേശ്ശെ പാലൂടെ ചേർത്തിട്ട് നല്ലപോലെ ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് പാല് ചേർക്കരുത്, ചിലപ്പോൾ നല്ലപോലെ ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്നവരെ പാലൊഴിച്ച് മിക്സ് ചെയ്യുക. ഇനി ഒരു 10 മിനിറ്റോളം മൂടി വെച്ചിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതേസമയം ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ട് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം ദാ നമ്മുടെ ബാറ്റർ ഇവിടെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഞാൻ കുറച്ച് പോർഷൻ മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഗ്രീൻ ഫുഡ് കളറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫുഡ് കളറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതേ കളറിൽ തന്നെ വൈറ്റ് കളറിൽ തന്നെ എടുത്താലും മതി. ഞാനിവിടെ ഒരു കേക്ക് ടിന്നിൽ കുറച്ച് ബട്ടർ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ ആദ്യം കലക്കി വെച്ച വൈറ്റ് പോർഷൻ കുറച്ചൊഴിക്കുക, അതിനുശേഷം ഗ്രീൻ പോർഷൻ ഒഴിക്കുക. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ടും നമ്മുടെ കേക്ക് ടിന്ന് നിറച്ച് കൊടുക്കണം. നിങ്ങൾക്ക് പിന്നെ ഗ്രീൻ ഫുഡ് കളർ തന്നെ വേണമെന്നില്ല, കയ്യിലുള്ളത് ഏത് ഫുഡ് കളറാണോ ആ ഒരു ഫുഡ് കളർ യൂസ് ചെയ്തിട്ടും ഇത് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതേപോലെ എല്ലാനും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഫ്ലവറിന്റെ ഷേപ്പിലുള്ളൊരു ഡിസൈനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഫ്ലവർ എല്ലാ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാവാൻ വെച്ച ഇഡ്ഡലി തട്ടിലേക്ക് ഈ ഒരു കേക്കിന്റെ ടിന്നൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഒരു 30 മിനിറ്റോളം നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഓവൻ ഉള്ളവരാണെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എന്താ 30 മിനിറ്റിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ കേക്കെല്ലാം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കേക്ക് ടിന്നിൽ നിന്ന് വിട്ട് കിട്ടാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അത് കാരണം ചെറുതായിട്ടൊന്ന് എന്റെ ഒന്ന് സെപ്പറേറ്റ് ആയി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് ഇനി കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.